കൃപയുടെ വാസസ്ഥലം Kripasanam.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആവേ മരിയ, അമ്മയ്ക്ക് സ്തുതി. എൻ്റെ പേര് ലിജി സാബു. ഞാൻ കൊല്ലത്ത് നിന്ന്, കൊല്ലം കോയിവിള പാവുമ്പ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഒക്ടോബർ 5, 2018 ഞാനും എൻ്റെ അമ്മയും ചേർന്ന് ഇവിടെ വരികയും മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടിയിൽ എനിക്ക് സ്വന്തമായൊരു ജോലി ഇല്ലായിരുന്നു. പഠിച്ചിട്ട് നിൽക്കുമായിരുന്നു. പഠിച്ചിട്ട് നിന്നിട്ട് ജോലിയില്ലാതെ നിൽക്കുന്നവർക്ക് അതിൻ്റെ വിഷമം നന്നായിട്ട് അറിയാം. അപ്പം ഞാൻ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ചുറ്റിനുമുള്ള ആൾക്കാർ എന്നെ മനഃപൂർവ്വം എന്നെ മാനസികമായി വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ, നീ ഇപ്പോഴും ഇങ്ങനെ അങ്ങ് പഠിച്ചുകൊണ്ടിരുന്നോ, നിനക്ക് ജോലിയൊന്നും വേണ്ട, ചുമ്മാ അങ്ങ് പഠിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലേ, അവസാനം ഭ്രാന്തായി പോവും പഠിച്ച്, നിന്നെക്കാട്ടി പഠിക്കാത്തവർക്ക് വരെ ജോലിയായി. അങ്ങനെ ഇഷ്ടം കൊണ്ടല്ല, നമ്മളെ ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിൽക്കുന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര മാനസിക വിഷമമായിരുന്നു. ദൈവമേ, ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും എനിക്കൊരു ജോലിയായില്ലല്ലോ. ഞാൻ അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഒന്നാമത്തെ നിയോഗമായിട്ട് എനിക്ക് കുഞ്ഞിലെയുള്ള ആഗ്രഹം +2 അധ്യാപികയായിട്ട് കയറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ +2 അധ്യാപികയായിട്ട് തന്നെ എനിക്ക് മാതാവേ ജോലി തരണേന്ന് ഞാൻ ഒന്നാമത്തെ നിയോഗത്തിൽ വെച്ചു. അതുപോലെ തന്നെ ആ സമയത്ത് PSCയുടെ നോട്ടിഫിക്കേഷൻ, പൊളിറ്റിക്കൽ സയൻസാണ് എൻ്റെ സബ്ജക്റ്റ്, PSCയുടെ നോട്ടിഫിക്കേഷൻ വരികയും ഞാൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. എക്സാം എഴുതാൻ പോയ സമയത്ത് ഉടമ്പടി കാശ് രൂപ, ഓൺലൈൻ എക്സാം ആയിരുന്നു ഞങ്ങൾക്ക്. ഉടമ്പടി കാശ് രൂപം കൂടെ കൊണ്ടുപോവുകയും എക്സാം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോയ സമയത്തും അതിനുശേഷമായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഇരുന്നിട്ട് മാതാവിനോട് പറഞ്ഞു, എനിക്ക് സ്പോർട്സിൻ്റെ വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ ഹയർ സെക്കൻഡറി പോലുള്ള ഇങ്ങനെയുള്ള ഗ്രേഡുകൾക്ക് സ്പോർട്സിൻ്റെ വെയിറ്റേജ് അനുവദിച്ചത് PSC നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഈ പ്രാവശ്യം ഒരു മാറ്റം തന്നെ, ആ സ്പോർട്സിൻ്റെ വെയിറ്റേജ് കിട്ടുവാണെങ്കിൽ എനിക്ക് റാങ്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ സാധിക്കുകയെ, മാതാവ് അനുഗ്രഹിക്കണേ. അങ്ങനെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ട് നടക്കുക നേരത്ത് വെരിഫൈ ചെയ്ത സാറ് പറഞ്ഞു, അവിടെ നിൽക്കണം, താങ്കൾക്ക് സ്പോർട്സിൻ്റെ വെയിറ്റേജ് കാണിക്കുന്നുണ്ടല്ലോ, ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയിൽ സ്പോർട്സിൻ്റെ വെയിറ്റേജ് നിങ്ങൾക്ക് ആർക്കാണ് അർഹതപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാൻ അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം മുതൽ ഈ ഗ്രേഡിന് സ്പോർട്സിൻ്റെ വെയിറ്റേജ് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് 13.58 മാർക്ക് എനിക്ക് സ്പോർട്സിൻ്റെ വെയിറ്റേജായിട്ട് കിട്ടുകയും PSC list വന്നപ്പോൾ റിസൾട്ട് വന്ന സമയത്ത് മെയിൻ ലിസ്റ്റിൽ 47-ാമത്തെ റാങ്കും ലാറ്റിൻ കാത്തലിക് ഒന്നാം റാങ്ക് നൽകി പരിശുദ്ധ അമ്മേനെ അനുഗ്രഹിച്ചു.
അതോടൊപ്പം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് എന്നെ കളിയാക്കിയവരുടെ മുന്നേ അവർക്ക് പകരം വീട്ടാനല്ല, ദൈവത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് എനിക്ക് നിൽക്കണം. ദൈവത്തിനെ കൊണ്ട് അസാധ്യമായി ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യത്തെ 20 അഡ്വൈസ് അയക്കുന്നതിൽ അതിനകത്ത് തന്നെ എനിക്ക് വരണം എന്ന് ഞാൻ മാതാവിനോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എന്നെ റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ച് വന്നപ്പോൾ 18-ാമത്തെ അഡ്വൈസ് ആയിരുന്നു എനിക്ക് അയക്കാനായിട്ടിരുന്നത്. ഈ ജൂണിൽ ഞാൻ ജോലിക്ക് കയറും. രണ്ടാമതായിട്ട് എൻ്റെ അനിയത്തിക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല, വസ്തുവോ വീടോ ഇല്ലായിരുന്നു. അവളെ വിവാഹം കഴിപ്പിച്ച് അയച്ചപ്പം കൊല്ലത്തായിരുന്നു അയച്ചത്. ഞങ്ങൾ കരുതിയിരുന്നത് പയ്യൻ്റെ വീട്ടുകാർക്ക് സ്വന്തമായിട്ട് ഭവനം ഉണ്ടെന്നായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് അവർ വാടകയ്ക്കാണ് താമസിക്കുന്ന, സ്വന്തമായിട്ട് ഭവനമില്ലെന്നാണ്. അപ്പോൾ സാമ്പത്തികമായി അത്യാവശ്യം തരക്കേടില്ലാത്ത കുടുംബമായിരുന്നു എൻ്റെ പപ്പായുടെയും അമ്മയുടെയും. അപ്പോൾ ഞങ്ങൾ ഏത് ഫംഗ്ഷനും എവിടെ എന്തിനു പോയാലും ഒരു കളിയാക്കൽ മനോഭാവത്തോടു കൂടിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. കാര്യം ഇവർക്ക് അബദ്ധമാണല്ലോ പറ്റിയത്, അവിടെ മോള് കണ്ടോ ഒരു വീട് പോലും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് എന്നുള്ളൊരു കളിയാക്കൽ മനോഭാവം. അപ്പോൾ ഒരിക്കൽ ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, ഈ ഒറ്റയ്ക്ക് കൊടുക്കുകയും വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുന്നവരുടെ മാനസിക വേദന അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. ഞാൻ അപ്പോൾ ശക്തമായി മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൊല്ലം സിറ്റിയിൽ തന്നെ 6 സെൻറ്റ് സ്ഥലവും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വാർത്ത വീട് പരിശുദ്ധ അമ്മ അവൾക്ക് നൽകി അനുഗ്രഹിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. പിന്നെ മൂന്നാമതായിട്ട് മാതാവ് നടത്തുന്ന എൻ്റെ കുഞ്ഞിനെ ഞാൻ രാവിലെ അംഗൻവാടിയിൽ കൊണ്ടാക്കി വൈകുന്നേരം വിളിക്കാൻ ചെന്ന സമയത്ത് കുഞ്ഞ് അവിടെ ടൈലിനകത്ത് തെന്നി വീണു. ശക്തിയായിട്ട് കുഞ്ഞിൻ്റെ തല വന്നിടിച്ചു. അവർ പക്ഷെ പറയുന്നില്ല കുഞ്ഞിൻ്റെ തല ഇടിച്ചതാണെന്ന്. അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി കുഞ്ഞിൻ്റെ മുഖവും തലയും തലയുടെ ഈ ഭാഗവും എല്ലാം നന്നായിട്ട് മുഴച്ചു. അത് നല്ല നീല കളറിലായി. വീട്ടിൽ കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ വലിയ കുഴപ്പമില്ല. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കുഞ്ഞ് വൊമിറ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഒരു രൂപയുടെ നാണയം പോലും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് നോക്കി എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. വൊമിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ആകെ ടെൻസ്ഡായി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എന്ത് ചെയ്യും? അപ്പം ഞാൻ എൻ്റെ മനസ്സിലൊരു ഉൾവിളി പോലെ, നീ എന്തിനാ ഇങ്ങനെ മന്ദബുദ്ധിയുടെ കണക്ക് നിൽക്കുന്നത്, ഇവിടെ തന്നെ മരുന്നിരിക്കുമല്ലയോ എന്ന്. വിശ്വാസ പ്രമാണം ചൊല്ലി 7 സ്വർഗസ്നായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് കൊണ്ടുപോകാൻ പൈസയൊന്നുമില്ല, മാതാവ് തന്നെ ഇത് മാറ്റണേന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ മുഖത്ത് പുരട്ടുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കൊച്ച് നല്ല ഊർജ്ജസ്വലതയോടുകൂടി നല്ല ശക്തിയോടുകൂടി കളിക്കും. ഒരു കുഴപ്പവും എൻ്റെ മോക്ക് ഇതുവരെ ഇല്ല. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആകെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അവന് ശമ്പളമൊന്നും കിട്ടുന്നില്ലായിരുന്നു, ശമ്പള വർധനവൊന്നുമില്ല, ജോലി ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ദേഷ്യവും. അപ്പം ഞങ്ങളത് ഉടമ്പടി പുതുക്കിയപ്പോൾ അത് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവന് ശമ്പള വർധനവ് മാതാവ് കൊടുക്കുകയും ഒരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുകയും ചെയ്യുന്നു. ജോലിയിൽ നല്ല ഇതായിട്ടിരിക്കുന്നു, എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് തന്നത്. നീ എപ്പോൾ സങ്കടപ്പെടുകയോ നീ കണ്ണുനീരൊഴുകുകയോ നിൻ്റെ ഹൃദയം വിങ്ങുകയോ ചെയ്തിട്ടുണ്ടോ? നിൻ്റെ കണ്ണുനീര് കർത്താവായ ദൈവം കണ്ടിട്ടുണ്ട്. നിസ്സാരരായ മനുഷ്യരിൽ നിങ്ങൾ ഒരിക്കലും പ്രത്യാശ വയ്ക്കരുത്. ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൽ നിങ്ങൾ പ്രത്യാശ വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ പ്രതിഫലം ദൈവം തരും. എൻ്റെ ഏറ്റവും വലിയ സാക്ഷിയാണ് ഞാൻ.